വളരെ സന്തോഷപ്രദമായ ഈ ദിനത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗ്രീൻ ഫ്ലെയിം സിനിമ കമ്പനിയുടെ ആ വെബ് സീരീസിലേക്ക് ആദ്യമേ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഡയറക്ടർ സാറ് ഡയറക്ടർ സാറ് ഇപ്പം നമ്മുടെ ഒത്തമുണ്ട്. അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സ്റ്റാൻലി വർഗീസ് എന്നാണ്.
സ്റ്റാൻലി വർഗീസ്, ഓക്കെ. അപ്പം ഈ ഒരു വെബ് സീരീസ് എടുക്കാനായിട്ടുള്ള കാരണം
ഇത് വന്നിട്ട് ഒരു എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് രീതിയിൽ ഒരു മേക്കിങ്ങും സബ്ജക്റ്റും വേണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആ, ഇതൊരു ട്രൂ സ്റ്റോറിയാണ്.
ഇതിന്റെ കഥയൊക്കെ താങ്കളുടെ തന്നെയാണ്?
ഒരു ആ, ഏ, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഞാൻ തന്നെയാണ്.
വെരി ഗുഡ്, വെരി ഗുഡ്.
ഇതിനകത്തൊരു പാട്ടും ഞാൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്.
വളരെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതൊരു ട്രൂ സ്റ്റോറിയാണ്. ഒരു എൺപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ ചെന്നൈ ബേസ് ചെയ്ത് നടന്ന ഒരു ഇൻസിഡന്റിന്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിന്റെ ഒരു ടൗണുകളിലേക്ക് അതിനെ വെച്ചുകൊണ്ട് നമ്മൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി.
ഇൻസിഡന്റ് ഭാഗം കഥ പോകും.
അപ്പോൾ ഒരു ത്രില്ലറാണ്, ഒരു സസ്പെൻസ് ത്രില്ലറാണ് ഈ സബ്ജക്റ്റ്. പിന്നെ പറഞ്ഞാൽ അതിനകത്ത് മലയാളത്തിലെ ആ, നമുക്ക് പ്രമുഖരായ ആ, പല താരങ്ങളുമുണ്ട്.
ക്യാരക്ടേഴ്സ് ആ താരങ്ങളുണ്ട്.
ഒപ്പം തന്നെ നമ്മൾ പുതുമുഖങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കാൻ പറ്റും.
അല്ലല്ലോ, ഇപ്പം ഞാൻ നോക്കിയിട്ട് ചില സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നത് കൂടുതലും പുതുമുഖങ്ങളെ വെച്ചുകൊണ്ടാണ് സിനിമ ഇറങ്ങുന്നത്. അത് ഒരു ഒരു ഒരുപക്ഷെ നമുക്ക് ബഡ്ജറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ അതല്ല ഇപ്പം വിജയിക്കുന്ന കാലമാണ്. ഇപ്പം പുതിയ പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് ഈയിടെ തന്നെ ഒന്ന് മൂന്ന് നാല് സിനിമ ഞാൻ എനിക്കറിയാം. അത് പറയാ സിനിമ ഏതാണെന്ന് പറയത്തില്ല, പക്ഷേ വളരെയധികം വിജയം കണ്ടെത്തി, താരമൂല്യങ്ങളില്ല എന്നിട്ട് തന്നെ ആ സിനിമകൾ വളരെയധികം മുന്നോട്ട് പോയ ഉണ്ട്. അതായത് പുതിയ ന്യൂജൻ പിള്ളേരാണ് ഇത് ചെയ്തത്. പക്ഷേ എന്നിരുന്നാൽ തന്നെ നമുക്ക് ഇപ്പം സാറ് ഞാൻ ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുകയാണ്, കാരണം കോടികൾ മുടക്കി പ്രൊഡ്യൂസറെ ഇരുത്തി ചെയ്യിക്കുന്നതുണ്ട്, അതല്ലാതെ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ചെയ്യുന്നതും സിനിമയുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ അതിലൊക്കെ എന്നാ വിജയം കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും നല്ല ഒരു സംവിധായകൻ്റെ കഴിവും കൂടെ കൂടിയാണ് ഈ പ്രൊഡ്യൂസറെ സഹായിക്കുക എന്നുള്ളത്, അല്ലേ? ശരിക്കും
തീർച്ചയായിട്ടും അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിജയം ഉണ്ടാവുക എന്നുള്ളതിൻ്റെ പ്രധാന കാര്യം നമ്മൾ പറയുന്ന ഒരു സിനിമയിൽ നമ്മൾ പറയുന്ന സബ്ജക്റ്റ്, അപ്പോൾ അതിൻ്റെ മേക്കിങ്, അപ്പോൾ അത് ആ ഒരു വ്യത്യസ്തമായ രീതിയിൽ അതിനെ കൊണ്ടുവരുമ്പോഴാണ് പലതും വിജയം ഉണ്ടാകുന്നത്. ഇപ്പൊ മലയാളത്തിലടുത്ത് ഇറങ്ങി ഇറങ്ങിയ ഇവിടെ ഏ, വ- വലിയ ആർട്ടിസ്റ്റുകളുടെ പടം പരാജയപ്പെട്ടിട്ടുണ്ട്, ഏ, ഒന്നും എല്ലാത്ത ആൾക്കാരെയും പരാജയപ്പെട്ടിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്.
പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക,
ഇവിടെ ശക്തമായ കഥയും ആ, അതിനെ ഏ, വ- നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു തിരക്കഥ ആ, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു പടവും ശ്രദ്ധിക്കപ്പെടും. പ്ലസ് അതിനകത്തിപ്പോ നമ്മളിപ്പോ പു- ഏ, പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പടം വിജയിക്കണമെന്നില്ല, ഏ, വലിയ ആർട്ടിസ്റ്റുകൾ വന്നുകൊണ്ട് പടം വിജയിക്കണമെന്നില്ല. അതിന് ഏ, വ്യത്യസ്തമായ ഒരു കഥാരചന, ആ, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു കാഴ്ച അനുഭവം പ്രേക്ഷകർക്ക് കൊടുത്താൽ അവർ തീർച്ചയായിട്ടും അത് ഏ, സ്വീകരിക്കും, ഒരിക്കലും അത് തള്ളിക്കളയില്ല.
സ്വീകരിക്കും സ്വീകരിക്കും. അതെ,
ഇപ്പൊ ഇവിടെ പല പടങ്ങളും പരാജയപ്പെടുന്നത് ഏ, ഈ വന്ന സംഭവങ്ങൾ വീണ്ടും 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 അവർ കണ്ടുകൊണ്ടിരിക്കുക, റിപ്പീറ്റ് ചെയ്യുക.
റിപ്പീറ്റ് ചെയ്യാം.
അത് ആർട്ടിസ്റ്റുകളാവാം, സിനിമകളാവാം. ഇവിടെ നമ്മൾ പുതിയ ആളുകളെ കുറേ പഴയ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിന്ന് ഇപ്പൊ ഈ ഒരു ആർട്ടിസ്റ്റുകൾ, ഇപ്പൊ പഴയ ആർട്ടിസ്റ്റുകൾ വിവിധ പല വേഷങ്ങൾ ചെയ്ത ആളുകളുണ്ട്.
അതെ,
അപ്പൊ അവരെയൊക്കെ വന്നിട്ട് പുതുമയോടെ അവര് ഓഡിയൻസിന് കൊടുക്കാത്ത അപ്പിയറൻസോടെ നമ്മൾ പുതിയ രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ അവരെ അവതരിപ്പിക്കുക.
പുതിയ വ്യത്യസ്തമായ അല്ലേ
അതാണ് ആ ഒരു ഇതിന്റെ വ്യത്യാസം.
ഓരോ സിനിമയുടെയും അല്ലേ വ്യത്യാസം.
അപ്പോൾ തീർച്ചയായിട്ടും അത് നല്ല പ്രേക്ഷകർ ഏറ്റെടുക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
പ്രതീക്ഷ തീർച്ചയായിട്ടും
ഒരു ഓരോ സിനിമകളും ഓരോ പ്രതീക്ഷയാണ്. അപ്പോൾ
വ്യത്യസ്തമായ ക്യാരക്ടർ വേഷം ചെയ്തുകൊണ്ട് ഏഹ്, ജനങ്ങളിൽ ഏഹ്, കയ്യടി മേടിക്കുക, അല്ലെങ്കിൽ അവരെ ഏഹ്, അല്ലെ ക്യാരക്ടേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുക.
തീർച്ചയായിട്ടും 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 ഇപ്പോൾ
അതെ.
എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വർഷങ്ങളായി പലരുടെയും കൂടെ നിന്നു പ്രവർത്തിച്ചു.
സാർ ഈ ഫീ- ഈ ഫീൽഡിൽ എത്ര വർഷമായി ഏകദേശം സിനിമ ഫീൽഡിൽ?
അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് വർഷം ഇരുപത് വർഷത്തോളമായി.
ഇരുപത് വർഷത്തോളമായി.
അപ്പോൾ സിനിമകൾ ഞാൻ അല്ല ഞാൻ ആഡ് ഫിലിം, പിന്നെ ചില ചില സിനിമകൾ ഞാൻ ചെന്നൈയിലായിരുന്നു കുറേ നാളുകൾ.
അപ്പം കൂടുതൽ സിനിമയിലാണോ അതോ സീരിയല് അങ്ങനെ ചെന്നൈ ബേസ് ചെയ്തിട്ടാണ്?
ആ ചെന്നൈ ബേസ് ചെയ്തിട്ട് നിന്ന് അപ്പോൾ അവിടെ വന്നിട്ട് പലരുടെയും കൂടെ സഹകരിച്ചിട്ടുണ്ട്, പ്രശസ്തരും അപ്രശസ്തരുമായിട്ടുള്ള ഒരുപാട് പേരുടെ കൂടെ സഹകരിച്ചു. പക്ഷെ ഇവിടെ എത്ര പേരുടെ കൂടെ സഹകരിച്ചു എന്നതിനപ്പുറം എന്ത് നമ്മൾ പഠിച്ചു എന്നതാണ് കാര്യം.
അതെ അതെ, ശ- ശരിക്കും തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ ആ പഠിക്കുന്ന അറിവ് അതിനെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പറ്റിയാലേ നമുക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
പിന്നെ പ്രയോജനം ഉണ്ടാവുള്ളൂ.
പിന്നെ ഒരു സിനിമ ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ശക്തനായ ഒരു പ്രൊഡ്യൂസർ വേണം.
തീർച്ചയായിട്ടും.
ആദ്യത്തെ കാര്യം അതാ.
അതെ, ഉണ്ടാക്കാം.
ആശയം നമുക്ക് എവിടെന്നെങ്കിലും ഉണ്ടാകാം, അത് നമ്മുടെ തലയിൽ മാത്രം വരുന്ന കാര്യം.
അതെ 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 അതെ
അപ്പോൾ പക്ഷേ അത് പ്രാ പ്രവൃത്തിയിലേക്ക് വരണമെങ്കിൽ, അതിനെ നല്ല രീതിയിൽ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശക്തനായ പ്രൊഡ്യൂസറുടെ പിന്തുണ വേണം.
അതെ അതെ, മനസ്സ് നിറഞ്ഞ ഒരു പ്രൊഡ്യൂസർ വേണം.
ഇപ്പോൾ മില്യണയർ എന്ന് പറഞ്ഞ് നമ്മൾ ഈ പദ്ധതി ഒരു ദിവസം കൊണ്ട് ഉണ്ടായതല്ല.
അതെ
കഴിഞ്ഞ ഒരു ഒന്നൊന്നേകാൽ വർഷമായിട്ട് ഞങ്ങൾ പല രീതിയിലും പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നിട്ടാണ് ഈ പദ്ധതി ഉണ്ടായത്. അപ്പൊ അതിന് ഒരു കമ്പനി ഉണ്ടാക്കി. ആ കമ്പനിക്ക് ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. വെറുതെ വന്നിട്ട് ഒരു സിനിമ എടുക്കാൻ പോകുമെന്നല്ല. ഇപ്പൊ ബ്രെയിൻ ഫ്ലെയിം സിനിമ എന്ന company, brain flame brain flame capital solution എന്ന് പറയുന്ന ഒരു ബാങ്കിങ് മേഖലയിലുള്ള കമ്പനി ആണ് അവരുടെ ആദ്യം.
അതെ,
അതിൻ്റെ ഉപവിഭാഗമായിട്ടാണ് ബ്രെയിൻ ഫ്ലെയിം സിനിമാസ് വന്നത്. അപ്പോൾ ഈ രൂപീകരിച്ചു.
പുതിയൊരു കമ്പനിയായിട്ട് രൂപീകരിച്ചിരിക്കുന്നു.
അതിന് കൂടാതെ തന്നെ അതിനകത്ത് നമ്മൾ പുതിയതും പഴയതുമായിട്ടുള്ള ആളുകളെ, ടെക്നീഷ്യൻസിനെ, ആർട്ടിസ്റ്റിനെയും കണ്ടെത്തി അവരെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഗ്രൂപ്പ് ഉണ്ടാക്കി അവർക്ക് വെറുതെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു സിനിമ ചെയ്യാനല്ല ഉദ്ദേശം. അവർക്ക് ആവശ്യമുള്ള പരസ്പര സഹായങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഹെൽത്ത് വെൽത്ത് എല്ലാ രീതിയിലും ഉള്ള കാര്യങ്ങൾ ചെയ്യുക, അവരെ ഒരുമിച്ച് കൊണ്ടുപോവുക, സിനിമയില്ലെങ്കിലും മുമ്പോട്ട് പോവുക.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതെന്താണെന്ന് വെച്ചാൽ സഹായങ്ങൾ ചെയ്യുക.
സഹായങ്ങളോ അതെ
നമുക്ക് ഒരു മനസാക്ഷിക്കും മര്യാദയ്ക്കും അനുസരിച്ചുള്ള സഹായങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോവുക, ആ ഉദ്ദേശത്തോടുകൂടി ഇത് രൂപീകരിച്ചത്.
ആ നല്ല രീതിയിൽ കൊണ്ടുപോവുക.
അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ഒരു ഓപ്പണിങ് ഇവിടെ നടന്നു.
അതെ,
അത് വന്നിട്ട് ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും. നിറഞ്ഞ നിറഞ്ഞ സദസ്സായിരുന്നു.
ആ നിറഞ്ഞ സദസ്സിൽ നമ്മളത് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ സിനിമ വിജയിക്കാം വിജയിക്കാതിരിക്കാം, അത് നമ്മൾ സിനിമയെ സമീപിക്കുന്ന രീതിയിലാണ്, അതിനെ പ്രേക്ഷകന് മനസ്സിലാവുന്ന രീതിയിലാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ
നല്ലത് ചെയ്യാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്.
അതെ.
അപ്പോൾ അത് പ്രേക്ഷകൻ അംഗീകരിച്ചാൽ തീർച്ചയായിട്ടും അത് വിജയിക്കും.
ഓക്കെ.
അത് പുതിയ ആൾക്കാർ ചെയ്താലും പഴയ ആൾക്കാർ ചെയ്താലും എന്താണ് അതിൽ പുതുമ എന്നുള്ളതാണ് അതിൻ്റെ ക്യാരക്ടർ.
പഴയ ആൾക്കാർ ചെയ്താലും എല്ലാം വ്യത്യസ്തമായ ക്യാരക്ടർ വേഷങ്ങളെ ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുക.
അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് കാണണം, കണ്ട് പ്രോത്സാഹിപ്പിക്കണം, അതാണ് പറയാനുള്ളത്.
Webseries ആണ്, അതുകൊണ്ട് എല്ലാവരും ഇതിനകത്ത് പ്രോത്സാഹിപ്പിക്കുക, കാണുക, അല്ലേ?
വെബ് സീരീസ് ആണ് തീർച്ചയായിട്ടും. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുണ്ട്, അധ്വാനമുണ്ട് ഇതിൻ്റെ പിന്നിൽ.
അതെ
അപ്പോൾ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവും.
അതെ തീർച്ചയായിട്ടും. താങ്കൾക്ക് director എന്ന താങ്കൾക്ക് വളരെയധികം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
Okay,
ഈ ഒരു പുതിയ കമ്പനിയിലേക്ക് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, അതിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ വലിയ വീണ്ടും സിനിമകൾ എടുക്കട്ടെ, അതുപോലെ വലിയ വലിയ ക്യാരക്ടേഴ്സ്, നല്ല ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സിന് കൊടുത്ത് പബ്ലിക്കിന്, ജനങ്ങൾക്ക് നല്ല നല്ല സിനിമകൾ ഇറക്കട്ടെ, അവർക്ക് ഓർമ്മയായിരിക്കട്ടെ എന്നും ഈ ഒരു ക്യാരക്ടറിനെ എപ്പോഴും മനസ്സിൽ ചിന്തിക്കാൻ ഉള്ള ഒരു മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവിധ ആശംസകളും ആശംസകളും നേർന്നു. താങ്കളുടെ ഈ വിലപ്പെട്ട ഈ ചെറിയ സമയം ഈ കെ വി ടി വിയോടൊപ്പം ഞങ്ങൾക്ക് തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും നമുക്ക് കാണാം. Okay, wish you all the best.
thank you.
Happy Onam. Okay.